പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമീശോ. പ്രാർത്ഥന വരമെന്നിൽ നൽകണമീശോ. പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമീശോ. പ്രാർത്ഥന വരമെന്നിൽ നൽകണമീശോ.
ഉൽപ്പത്തി നാൽപ്പത്തി ഒന്ന് പതിനേഴ്. ഫറവോ ജോസഫിനോട് പറഞ്ഞു, സ്വപ്നം ഇതാണ്. ഞാൻ നൈലിൻ്റെ തീരത്ത് നിൽക്കുകയായിരുന്നു. കൊഴുത്ത് അഴകുള്ള ഏഴ് പശുക്കൾ നൈലിൽ നിന്ന് കയറി വന്ന് പുൽത്തകിടിയിൽ മേയാൻ തുടങ്ങി. അവയ്ക്ക് പുറകെ മെലിഞ്ഞ് വിരൂപമായ ഏഴ് പശുക്കളും കയറി വന്നു. അത്തരം പശുക്കളെ ഈജിപ്തിലെങ്ങും ഞാൻ കണ്ടിട്ടില്ല. ശോഷിച്ച് വിരൂപമായ ആ പശുക്കൾ ആദ്യത്തെ ഏഴ് കൊഴുത്ത പശുക്കളെ വിഴുങ്ങിക്കളഞ്ഞു. എന്നാൽ മെലിഞ്ഞ പശുക്കൾ അവയെ വിഴുങ്ങിയെന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയുമായിരുന്നില്ല. കാരണം മുൻപെന്ന പോലെ തന്നെ ശോഷിച്ചാണ് അവ കാണപ്പെട്ടത്. വീണ്ടും സ്വപ്നത്തിൽ പുഷ്ടിയും അഴകുമുള്ള ഏഴ് കതിരുകൾ ഒരു തണ്ടിൽ വളർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടു. തുടർന്ന് ശുഷ്കിച്ചതും കിഴക്കൻ കാറ്റിൽ വാടിക്കരിഞ്ഞതുമായ ഏഴ് കതിരുകൾ പൊങ്ങി വന്നു. ശുഷ്കിച്ച കതിരുകൾ നല്ല കതിരുകളെ വിഴുങ്ങിക്കളഞ്ഞു.
Praise the Lord. എപ്പോഴും ജീവിതത്തിൻ്റെ നല്ല കാലങ്ങൾ, ഇപ്പോൾ ഞാൻ എനിക്ക് ചെറിയ മിസ്റ്റേക്ക് സംഭവിച്ചായിരുന്നു. സാന്ദ്രയല്ല, ജിഷ്മ എന്ന ആ കുട്ടിയുടെ പേര്. അവരുടെ അവർ പുത്തൻകട നെയ്യാറ്റിൻകര, അവരുടെ സ്റ്റോറിയാണ് ഈ പറയണത്. അപ്പം ജിഷ്മയുടെ വിഷയം, ജിഷ്മയുടെ ആസ്തി എന്താണ്? ജിഷ്മ നേരത്തെ തന്നെ ബൈബിള് വായിക്കുമായിരുന്നു. അപ്പം നേരത്തെ നമ്മൾ നല്ല ഒരു ഒരു നല്ല അഭിവൃദ്ധിയുടെ കാലത്ത് ആധ്യാത്മികതയിൽ വേരൂന്നിയാൽ ഇതെല്ലാം ഇങ്ങനെ ഡിപ്പോസിറ്റായിട്ട് കിടക്കും. അപ്പം ജിഷ്മ എന്ത് ജിഷ്മയ്ക്ക് അമ്മ പറഞ്ഞു കൊടുത്തിരിക്കണേ എന്താ? ഒരു കാരണവശാലും നീ ബൈബിൾ വായിക്കാതെ കിടന്നുറങ്ങരുത്. അപ്പം വിവാഹം കഴിഞ്ഞെങ്കിലും അവൾ പ്രാർത്ഥനാ ജീവിതം അല്പം മങ്ങിപ്പോയെങ്കിലും ബൈബിള് വായിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഉടമ്പടി എന്തെല്ലാം ഉണ്ട്? പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുണ്ട്. ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ പറയുമ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, എനിക്ക് അമ്മയുടെ പ്രത്യക്ഷീകരണയോട് ബന്ധപ്പെടുത്തി അമ്മ തന്നിരിക്കുന്ന ഒഫീഷ്യൽ ടൈം രാവിലെ അഞ്ചര മണിക്കാണ്.
അപ്പം എവിടുന്നെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ നിങ്ങളെ ഉപദേശിക്കും, മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കാം, പത്ത് മണിക്ക് പ്രാർത്ഥിക്കാം, അത് അവരുടെ കാര്യം. ഇവിടുന്ന് തന്നിരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ യാതൊരു കോംപ്രമൈസും ചെയ്യരുത്. അത് നിങ്ങൾ ദൈവത്തോട് ഉടമ്പടി ചെയ്തതാണ്. You cannot change it. നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. അഞ്ചര എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ പറയും ഞാൻ രാത്രിയാണ് പഠിക്കണത്, അതൊക്കെ നിങ്ങളുടെ സ്വന്തം കാര്യം. ഉടമ്പടി എടുത്താൽ നിങ്ങൾ ആ ഉടമ്പടിയിലേക്ക് അഞ്ചര ഡേറ്റിന് നിങ്ങൾ എഴു സമയത്ത് തന്നെ അത് കീപ്പ് ചെയ്യണം. കാര്യം നമ്മൾക്ക് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ഉടമ്പടി പുസ്തകങ്ങൾ ഉടമ്പടി ദൈവം തരുമ്പോൾ അതിന് ടൈം പറഞ്ഞിരിക്കുന്നത് അഞ്ചരയാണ്. ഈ പുസ്തകം എഴുതുന്ന സമയത്താണ് ഇതെല്ലാം വെളിപ്പെടുത്തുന്നത്. എല്ലാം ചില മണ്ടികൾ അതൊക്കെ സമയം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കാര്യം ഉടമ്പടിയാണിത്, അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും ഒരു ധാരണയല്ല. It's A covenant, best bilateral എഗ്രിമെൻ്റാണ്, ദൈവമായിട്ട് ചെയ്തിരിക്കുന്ന എഗ്രിമെൻ്റാണ്. നിങ്ങൾ വേറെ ഏത് സമയത്ത് പ്രാർത്ഥിക്കണം അത് നിങ്ങളുടെ പേഴ്സണൽ വിഷയങ്ങളാണ്. പക്ഷേ ഉടമ്പടി വിഷയം പേഴ്സണൽ വിഷയമല്ല, വ്യക്തിപരമായ വിഷയമല്ല. അത് ഇവിടുന്ന് എന്താണ് ദൈവം ഒഫീഷ്യലായിട്ട് തന്നിരിക്കണത് അത് ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളൂ. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
അച്ഛൻ പറഞ്ഞ പോലെ ജിഷ്മയുടെ ലൈഫ് പെട്ടെന്നിങ്ങനെ അമാവാസിയായി മാറി. മൊത്തം ഇരുട്ട്, ഭർത്താവ് പിരിഞ്ഞു പോയി, തമ്മിൽ കാണാത്ത ദിവസങ്ങളായി, സംസാരിക്കാത്ത ദിവസങ്ങളായി, കേസുകളായി, അവൾക്ക് ജോലിയില്ല, ത്രാണി പോയി, അതിൻ്റെ ബേസ്മെൻറ്റ് ഒക്കെ പെട്ടെന്ന് പോണ കണ്ടിരുന്നില്ല. നമ്മളീ പറയുന്ന കാര്യങ്ങൾ ഈ പെട്ടെന്ന് നമ്മളെ ഭർത്താവ് പിരിഞ്ഞു പോകാം, ഭാര്യ പിരിഞ്ഞു പോകാം, സമ്പത്ത് നിങ്ങളെ പിരിഞ്ഞു പോകാം, നിങ്ങളുടെ പേര് നിങ്ങളെ പിരിഞ്ഞു പോകാം. അപ്പോഴെല്ലാം പിരിയാതെ നിൽക്കുന്ന ഒരാളുണ്ട്. അപ്പോഴും പിരിയാതെ നിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ ദൈവമായിട്ട് ഉടമ്പടിയാക്കേണ്ടത്. നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതം ഉടമ്പടിയിലേക്ക് കൊണ്ടുവരാൻ കാര്യം, നമ്മുടെ കയ്യിലുള്ള ഭാര്യയായാലും ഭർത്താവായാലും അപ്പനായാലും മക്കളായാലും എല്ലാം പിരിഞ്ഞ് പിരിഞ്ഞ് പോകും. പിന്നെ പിരിയാതിരിക്കുമെന്ന് ഒരാൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് ഉടമ്പടിയുടെ ബേസിൽ മാത്രമാണ്. ഞാൻ നിന്നെ ഒരു കാലത്തും വിട്ടു പിരിയത്തില്ലെന്ന് ദൈവം പറഞ്ഞിരിക്കണത് ഭർത്താവ് പരി പിരിഞ്ഞാലും ഭാര്യ പിരിഞ്ഞാലും മക്കൾ പിരിഞ്ഞാലും ആരോഗ്യം പിരിഞ്ഞാലും സമ്പത്ത് പിരിഞ്ഞാലും ഞാൻ നിന്നെ ഒരു കാലത്തും വിട്ടുപിരിയത്തില്ലെന്ന് ദൈവം പറഞ്ഞിരിക്കണത് ഉടമ്പടി ബേസ്മെൻറ്റിലാണ്. അപ്പോൾ അഭിവൃദ്ധിയുടെ ഒരു കാലമാകുമ്പോഴും നമ്മൾ ദൈവത്തെ മറന്നില്ല എങ്കിൽ അത് ആസ്തി ഭദ്രതയ്ക്ക് കാരണമാകും. എങ്കിലും നിങ്ങൾ മെല്ലിച്ച പശുക്കളുടെ കാലം വരുമ്പോൾ, സങ്കടത്തിൻ്റെ കാലം വരുമ്പോൾ, ക്ലേശത്തിൻ്റെ കാലം വരുമ്പോൾ, ജിഷ്മയ്ക്ക് വന്ന പോലെ നല്ലൊരു കാലത്ത് നമ്മൾ മോശം കാലത്തേക്ക് പ്രവേശിച്ച് ഡൈവേഴ്സായി പോകുന്ന ഒരു ടൈം വരുമ്പോൾ, അപ്പോഴും ദൈവത്തിൻ്റെ ഭർത്താവ് ഡൈവേഴ്സായി പോയാലും ദൈവം ഡൈവേഴ്സായി പോകത്തില്ല. അതുകൊണ്ടാണ് ആമോസിൻ്റെ പതിനെട്ട് പന്ത്രണ്ട് എടുത്ത് ശ്രുതികട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
Amos എട്ട് പന്ത്രണ്ട്. അന്ന് അവർ കടൽ മുതൽ കടൽ വരെയും വടക്ക് മുതൽ കിഴക്ക് വരെയും അലഞ്ഞു നടക്കും. കർത്താവിൻ്റെ വചനം തേടി അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല.
ഫ്രണ്ട്സ്, ഇങ്ങനെ ഒരു സിറ്റ് ആത്മീയ സിറ്റുവേഷനുണ്ട്. ഇത് നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ സൂക്ഷിച്ചില്ലെങ്കിൽ ഫേസ് ചെയ്യേണ്ടി വരും. എന്താണ് ആമോസ് എട്ട് പന്ത്രണ്ട്? ഒന്നിന് വായിച്ചേ.
അന്ന് അവർ അന്ന് അവർ കടൽ മുതൽ കടൽ വരെയും വടക്ക് മുതൽ കിഴക്ക് വരെയും
ഏറ്റു പറഞ്ഞ അന്ന് അവർ കടൽ മുതൽ കടൽ വരെയും വടക്ക് മുതൽ കിഴക്ക് വരെയും
അലഞ്ഞു നടക്കും.
അലഞ്ഞു നടക്കും.
കർത്താവിന്റെ വചനം തേടി
കർത്താവിന്റെ വചനം തേടി
അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല.
അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരണത്? നല്ല കാലത്ത് കർത്താവിനെ സ്മരിക്കാത്തത് കൊണ്ടാണ്. ഇപ്പം ജിഷ്മയുടെ വിഷയം എന്താണ്? ജിഷ്മ നല്ല കാലത്ത് പ്രാർത്ഥിക്കാതെയും ബൈബിൾ വായിക്കാതെയും കിടന്ന് ഉറങ്ങിയിട്ടില്ല. ആസ്തി കിടപ്പുണ്ടത്. അത് കാരണം ഇപ്പം ഡൈവേഴ്സായി, ക്ലേശക്കാലം വന്നിരിക്കുകയാണ്. പക്ഷെ ഭർത്താവ് ഡൈവേഴ്സായി പോയി, കർത്താവ് ഡൈവേഴ്സ് ആയിട്ടില്ല. കൈയടിച്ച് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, ഞങ്ങളുടെ ക്ലേശകാലത്ത് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സന്ധിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
എപ്പോഴും നമ്മൾ ദൈവത്തെ കൺഫ്രണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നീ നിന്റെ ദൈവവും മാത്രമാകുന്ന ഒരു ഹവറിലേക്ക് ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് പോകേണ്ടി വരും. ഞാൻ ഈ ദിവസങ്ങളിൽ ഒരു മരിപ്പിന് പോയായിരുന്നു. രോഗിയായി കിടന്ന സമയത്ത് അദ്ദേഹത്തെ കാണാൻ പോയി. പിന്നെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് ഞാൻ കാണാൻ പോയി.
അപ്പോഴേ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ രോഗിയായി കിടക്കുന്ന സമയത്ത് കുറേ ആൾക്കാരൊക്കെ വരും, ഉറ്റവരൊക്കെ വരും. മരിച്ചു കഴിയുമ്പോൾ അടക്കത്തിന് ഒരു സാമ്രാജ്യത്തിലുള്ള ആൾക്കാരുണ്ടാവും അല്ലേ? എല്ലാവരും വരും. കുഴിയാഴ്ചക്ക് പള്ളി വരുമ്പോൾ ഈ മരിച്ചത്ര ആൾക്കാർ കുഴിയാഴ്ചക്ക് ഉണ്ടാകത്തില്ല അല്ലേ? കുറച്ച് ആൾക്കാരൊക്കെ, നമ്മളെ ഏറ്റവും അടുത്ത ആൾക്കാരൊക്കെ ഉണ്ടാകും. പിന്നെ നാൽപ്പത്തൊന്നാണെന്ന് പറയുമ്പോൾ വലിയ അടിയന്തരമാണെങ്കിൽ കുറച്ച് ആൾക്കാരുണ്ടാവും. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് മരിപ്പ് വീട്ടിലോട്ട് ഒന്നും രണ്ടും പേരായിട്ട് ഒറ്റയും പെട്ടയുമായിട്ട് ബന്ധുക്കളും ഏറ്റവും അടുത്തവരൊക്കെ വന്നു പോകും. അവസാനത്തൊരു സീനുണ്ട്. ഈ ഭർത്താവ് മരിച്ച ഭാര്യയുടെ അവസാനത്തൊരു സീനുണ്ട്. എല്ലാവരും വന്നും പോയും കണ്ടും കെട്ടും പോയിട്ട് പിന്നെ ശാന്തമായിട്ട് മക്കൾ മാത്രമാകും, അവരുടെ പെൺമക്കൾ ആൺമക്കളെ മാത്രമാകും. എന്നിട്ട് അവസാനം ഈ മക്കളും ബാഗ് എടുത്തോണ്ട് അവരുടെ ലീവും കഴിഞ്ഞ് മരണവും കഴിഞ്ഞ് വിദേശത്തേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പഠിക്കവരെ നമ്മൾ പോകും, പിന്നെ നമ്മൾ മാത്രമാകും. ഈ ഒരു സീൻ ഇതാണ് നമ്മുടെ ഒരു കാലത്തെ. ഇവിടെ നിൻ്റെ ദൈവം മാത്രമേ നിനക്കുണ്ടാകത്തുള്ളൂ. ഇത് നമ്മൾ ട്രെയിൻ ചെയ്യണം നമ്മളെ തന്നെ. ഇന്നല്ലെങ്കിൽ നാളെ ഏതെങ്കിലും രീതിയിൽ ഭാര്യയോ ഭർത്താവോ അഭിമുഖീകരിക്കേണ്ട ഒരു ടൈമാണ് നീയും നിൻ്റെ ദൈവവും മാത്രം. ഈ കാലത്ത് ദൈവത്തിന് നിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയണം. എന്നാൽ നീ രക്ഷപ്പെട്ടു. എന്നാൽ സ്വർഗത്തിൽ നിന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഈ കാലത്ത് ഇപ്പം ഇപ്പം ജിഷ്മയുടെ വിഷയം എന്താണ്? അവളുടെ എല്ലാവരും പിരിഞ്ഞു പോയി, ജോലിയുമില്ല, അവൾ സീറോ ആയിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയണത്? ചിലർക്ക് സംബന്ധിച്ചിടത്തോളം ഈ ആ സമയം ആമോസിൻ്റെ എട്ട് പന്ത്രണ്ടിൻ്റെ സമയമാണ്. എന്താണ്? കടൽ മുതൽ കടൽ വരെ,
കടൽ മുതൽ കടൽ വരെയും വടക്ക് മുതൽ
കടൽ മുതൽ കടൽ വരെയും,
കടൽ മുതൽ കടൽ വരെയും വടക്ക് മുതൽ കിഴക്ക് വരെയും,
വടക്ക് മുതൽ കിഴക്ക് വരെയും
അലഞ്ഞു നടക്കും കർത്താവിന്റെ വചനം തേടി
അലഞ്ഞു നടക്കും. കർത്താവിന്റെ വചനം തേടി അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല.
അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല
വടക്ക് മുതൽ കിഴക്ക് വരെ എന്ന് പറഞ്ഞത് ഇസ്രയേലിൻ്റെ ഒരു ടൊപ്പ ജിയോഗ്രഫിക്കൽ ടൊക്ക അവർക്ക് പടിഞ്ഞാറില്ല ശരിക്കും പറഞ്ഞാൽ. ഇവിടെ കുറച്ച് സ്ഥലമേ ഉള്ളൂ, ആൾ ആൾ പറപ്പില്ല. അതൊക്കെ കിഴക്കുണ്ട്, വടക്കും ആൾക്കാരുണ്ട് കിഴക്കും ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ആൾക്കാരുടെ എല്ലാം കൂട്ടത്തിൽ ഇവൻ അലഞ്ഞ് നടക്കുന്ന ഒരു കാലം ഉണ്ടാവും. ആൾക്കാരുടെ കൂട്ടത്തിൽ ഇവൻ അലഞ്ഞ് നടക്കും. ഒരാൾക്കാരും പക്ഷേ ഇവരുടെ കൂടെ ഉണ്ടാകത്തില്ല. അതാണ് പറഞ്ഞത്, ആരുമില്ല. ജനക്കൂട്ടത്തിലൊക്കെ എൻ്റെ ബന്ധുക്കളെ സ്വന്തപ്പെട്ടവരുടെയൊക്കെ സഹായത്തിലൊക്കെ ഞാൻ അലഞ്ഞ് നടന്നു, പക്ഷേ എനിക്കാരുമില്ല. ഇപ്പം എന്ത് സംഭവിച്ചിരിക്കണത്? കടൽ മുതൽ കടൽ വരെയും വടക്ക് മുതൽ കിഴക്ക് വരെയും നീ ഉഴലും, എങ്കിലും കണ്ടെത്തുകയില്ല.
അപ്പം ഒന്നും കാണാൻ ഇവിടെയാണ് ഇതാണ് ഒരു ഒരു സ്പിരിച്വൽ ട്രാജഡി എന്ന് പറഞ്ഞ കാര്യം. ഈ ഒരു വിഷയത്തിൽ കണ്ടെത്താത്തത് എന്തുകൊണ്ടാണ്? നമ്മളുടെ ഒരു മസിൽ പവർ കൊണ്ടോ ഒരു ബുദ്ധി കൊണ്ടോ ഒരു ബന്ധം കൊണ്ടോ കണ്ടെത്താവുന്നൊരു മേഖല അല്ല ഇത്. അതുകൊണ്ടാണ് ജെറമിയ പറയണത്, ദൈവം തന്നെ ഈ സമയത്ത് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടി വരും, നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ശ്വാസം കിട്ടാതെ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യും? വെന്റിലേറ്റർ വെന്റിലേറ്റർ വെക്കും അല്ലേ? നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റത്തില്ല. ശ്വാസം എടുക്കാൻ പറ്റാതെ വരുമ്പോൾ വെന്റിലേറ്റർ വെച്ച് കൊടുക്കും ശ്വസിക്കാൻ വേണ്ടി. അതുപോലെ നമുക്ക് ദൈവത്തെ കണ്ടെത്താൻ പറ്റാത്ത വരുമ്പോൾ ദൈവം എന്ത് ചെയ്യും? ദൈവത്തിൻ്റെ ഓൺലൈനിൽ ആ ഗ്രീൻ ചാനലിലുള്ള ആളാണ്, നേരത്തെ ആസ്തിയുള്ള ആളാണെങ്കിൽ എന്ത് ചെയ്യും? ജെറമിയ ഇരുപത്തൊമ്പത് പതിനാല് വർക്കൗട്ട് ചെയ്യും. എന്താണ്? നിങ്ങൾ പറഞ്ഞേ, എന്നെ കണ്ടെത്താൻ
നിങ്ങൾ
എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും.
ഞാൻ ഇടയാക്കും. അപ്പൊ ഇങ്ങനെയുള്ള സീറോ അവറിൽ ദൈവം തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കും. അങ്ങനെ ഇനിഷ്യേറ്റീവ് എടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നല്ല കാലത്ത് ദൈവത്തെ മറക്കാതെ ജീവിക്കണം. പിടികിട്ടില്ലേ? Message is clear. നല്ല കാലത്ത്, ഒരുമാതിരിപ്പെട്ട വലിയ കുഴപ്പമില്ലാത്ത കാലത്ത് നിങ്ങൾ ഉഴപ്പ് കാണിക്കാതെ നടത്താം. മനസ്സിലായില്ലേ? കുഴപ്പമില്ലാത്ത കാലത്ത് കുടുംബപ്രാർത്ഥന ഇല്ലാതെ തിയേറ്ററിൽ സിനിമയിലൊക്കെ പോയി ഒളിച്ചിരുന്ന് കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ പിടി വീഴുമെന്ന കാര്യം ഒരു ഉറപ്പാണ്. എന്താ? നിങ്ങൾ പോക്രിത്തരം കാണിച്ചില്ല. നിങ്ങൾക്ക് നല്ല കാലത്ത് നിങ്ങൾ കുടുംബ പ്രാർത്ഥനയില്ല, ഓരോരോ കാര്യം പറഞ്ഞ് അവർ വന്ന് ബന്ധുക്കൾ, ഇവർ വന്ന് ബന്ധുക്കൾ വന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കുടുംബ പ്രാർത്ഥനയിലൊക്കെ ഉഴപ്പിക്കഴിഞ്ഞാൽ നിങ്ങളപ്പം തന്നെ ടാർഗറ്റായി, ബ്രാൻഡഡായി. അങ്ങനെ ചെയ്താൽ നിങ്ങൾ അനുദപിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല നിങ്ങൾക്ക്. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ല നട്ടെല്ലുണ്ടാകണം. എന്താ കാര്യം? എന്തെല്ലാം പ്രശ്നമുണ്ടാകും, ഏതെല്ലാം എമ്പ്രാൻ വന്നാലും ശരി, കർത്താവിൻ്റെ സമയം ഞാൻ നഷ്ടപ്പെടുത്തത്തില്ല, അവിടെ കോംപ്രമൈസ് ഒത്തുതീർപ്പ് ചെയ്യത്തില്ല. പ്രാർത്ഥിച്ച്, കർത്താവേ, എൻ്റെ ജീവിതത്തിലെ
കർത്താവേ,
എന്റെ ജീവിതത്തിൽ
എന്ത് തിരക്ക് വന്നാലും, എത്ര വലിയ ആൾക്കാരുമായി
എന്ത് തിരക്ക് വന്നാലും,
എത്ര വലിയ ആൾക്കാരുമായി
കണ്ടുമുട്ടേണ്ടി വന്നാലും എൻ്റെ പ്രാർത്ഥനാ സമയം
കണ്ടുമുട്ടേണ്ടി വന്നാലും
എന്റെ പ്രാർത്ഥനാ സമയം
ഡാമേജ് ആകാതിരിക്കാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
ഡാമേജ് ആകാതിരിക്കാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നന്ദി. യേശുവേ, ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.
പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമേ ഈശോ, പ്രാർത്ഥന വരമെന്നിൽ നൽകണമേ ഈശോ. പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമേ ഈശോ, പ്രാർത്ഥന വരമെന്നിൽ നൽകണമേ ഈശോ, നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ.
എൻ്റെ മക്കളെ, ഈ ധ്യാനം വളരെ ശ്രദ്ധയോടെ നിങ്ങൾ പങ്കെടുക്കേണ്ടതാണ്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇനി നമ്മളുടെ ഒരു ടൈമിൽ ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ ക്ലേശകാലത്ത് നമുക്ക് ദൈവത്തെ അന്വേഷിച്ച് പോകുന്നതിന് പരിമിതികളുണ്ട്. കാര്യം എന്താ? നമുക്ക് കുഞ്ഞിന് ആശുപത്രിയിലാണ്, കുഞ്ഞിന് രോഗമാണ്, അത് വെന്റിലേറ്ററിലാണ്, ഡോക്ടർ ഡേറ്റ് പറഞ്ഞിരിക്കുന്നു. നമുക്ക് അതിനെ ഡോക്ടർ ആശുപത്രിക്കാർ പറഞ്ഞ പൈസ കൊടുക്കാൻ നമുക്ക് പൈസയില്ല, പൈസയ്ക്ക് വേണ്ടി നമ്മൾ തെണ്ടി നടക്കുന്നു, കിട്ടുകയില്ലെന്ന് അറിയത്തില്ല. ഇങ്ങനെ എല്ലാം കൊണ്ടും നമ്മൾ മുട്ടുകയും മുട്ടുകയും വിളിക്കുകയും തിരക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നോ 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 എന്ന് പറഞ്ഞ് വാതിൽ നമ്മുടെ മുഖത്തിന് നേരെ കൊട്ടിക്കൊട്ടി അടക്കുന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. ഇങ്ങനൊരു ഹവർ ഉണ്ടാകും നമ്മുടെ ജീവിതത്തിലെ. ആ സമയത്ത് നമ്മൾ തിരക്കി നടന്ന ദൈവത്തെ തിരക്കി നടക്കാൻ പറ്റാത്തൊരു സമയമാണത്. ആ സമയത്തുള്ള പ്രൊവിഷൻ എന്താണ്? ദൈവം നമ്മളെ തിരക്കി വരണം. മനസ്സിലായില്ലേ? ദൈവം നമ്മൾ തിരക്കി വരണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് നീ പ്രിയപ്പെട്ട വ്യക്തിയാകണം. അല്ലെ ദൈവത്തിന് എന്ത് കാര്യം ഈ മരപ്പെട്ട പുറകെ നടക്കാൻ? പല കാര്യമുണ്ട്. അത് നിങ്ങൾ ചിന്തിക്കണം. ദൈവ ഈ നമുക്ക് ദൈവത്തെ തിരക്കി പോകാൻ പറ്റാത്ത, ദൈവത്തെ കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് വരണ സമയത്ത്. പിന്നെ ഒരു ഓപ്ഷൻ സാധ്യതയുള്ള എന്താണ്? ദൈവം നമ്മളെ കണ്ടുപിടിക്കണം. ദൈവം നമ്മളെ കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതാണ് അതാണ് ജെറമിയ ഇരുപത്തി ഒമ്പത് പതിനാല് പറയണത്. എന്താ പറയണത്?
നിങ്ങൾ എന്നെ കണ്ടെത്താൻ നിങ്ങൾ
പറഞ്ഞ് നിങ്ങൾ എന്നെ കണ്ടെത്താൻ
എന്നെ കണ്ടെത്താൻ
ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
അപ്പൊ ദൈവം തന്നെ ഇടയാക്കിയാലേ നമുക്ക് ദൈവത്തെ കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അതാണ് ഒരു സിറ്റുവേഷൻസ്. അപ്പോൾ ദൈവം നിങ്ങളെ കണ്ടെത്താൻ ദൈവം തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരായിരിക്കണം? നിങ്ങളെ ദൈവത്തിന് നഷ്ടപ്പെടാൻ പാടില്ലാത്ത വ്യക്തിയായി മാറണം, പ്രഷ്യസ് ആയിരിക്കണം. നിങ്ങളെ പ്രഷ്യസ് ആയിട്ടുള്ള നിങ്ങളെ പട്ടിക്കാട്ടത്തിൻ്റെ വില നിങ്ങൾക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ ദൈവത്തിന് എന്തിനാണ് ഈ പട്ടിക്കാട്ടത്തിൻ്റെ പുറകെ നടക്കാൻ പോയാൽ പല കാര്യമുണ്ട്? അത് വളരെ സീരിയസ് ആണ്. നിങ്ങളൊരു തങ്കക്കട്ടയായി മാറണം, അല്ല പട്ടിക്കാട്ടമായിട്ടൊരു കാര്യമില്ല. അങ്ങനെ വരുമ്പോൾ ദൈവത്തെ നിങ്ങൾ തിരക്കി നടക്കേണ്ട കാര്യമില്ല. പട്ടിക്കാട്ടത്തിന് പുറകെ ഓരോരും തിരക്കി നടക്കുക, വെയിലിരിക്കണ പാമ്പിനാരാ എടുത്ത് തുള വെക്കാൻ പോണത്? നടക്കത്തില്ല. അപ്പം നിങ്ങൾ പ്രഷ്യസായാൽ മാത്രമേ നിങ്ങളുടെ ക്ലേശകാലത്ത് ദൈവം നിങ്ങളെ അന്വേഷിച്ച് വരാൻ പറ്റത്തുള്ളൂ. എന്താ കാര്യം? നിങ്ങൾക്ക് ദൈവം ദൈവത്തെ നിങ്ങളെ നഷ്ടപ്പെടാൻ പാടില്ല. അതിനെന്ത് ചെയ്യണം? നിങ്ങളുടെ നല്ല കാലത്ത് നിങ്ങൾ ദൈവത്തിന് വേണ്ടി മറക്കാതെ ബന്ധുക്കളെ സ്വന്തപ്പെട്ടവരെക്കാളുപരി ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കണം. കൈയടിച്ച് സ്തുതിക്കട്ടെ.
Hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ, എല്ലാറ്റിനും ഉപരിയായി നിന്നെ സ്നേഹിക്കുവാൻ, നിന്നെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ, നിന്റെ സ്വന്തമാക്കി മാറ്റണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ. ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആരിലും ശ്രേഷ്ഠമാ, ആരിലും ശക്തമാ, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ.
കവനൻ്റൽ റിലേഷൻ ആൻഡ് സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ ഒരു വ്യക്തിയാണ് ദൈവം എന്നുള്ള വിഷയത്തിന് മിഴിവ് കൂടുതൽ കിട്ടുന്നുണ്ട്. എല്ലാ വ്യക്തികളും ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് പോകും. ഇപ്പം ജിഷ ശരിക്കും പറഞ്ഞാൽ പിരിഞ്ഞ് ഡൈവേഴ്സ് അല്ല, സെപ്പറേറ്റഡ് ആണ്. തമ്മിൽ കണ്ടിട്ട് വർഷങ്ങളായി വർഷമായി തമ്മിൽ സംസാരിച്ചിട്ട് വർഷമായി, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ജോലിയുമില്ല, ജീവിതം തീർന്ന് വല്ലാത്തൊരവസ്ഥയാണ്. ഈ സമയത്ത് എന്താണ് ഇവൾക്ക് ജെറമിയ ഇരുപത്തൊമ്പത് പതിനാല് വർക്കൗട്ട് ചെയ്യും. എന്താണ്? ദൈവം ഇവളെ തിരക്കി വരും. കാര്യം ഇവളെ നഷ്ടപ്പെടാൻ പാടില്ല. കാര്യം എന്താണ്? നല്ല കാലത്ത് ഇവൾ ദൈവത്തിന് വേണ്ടി ജീവിച്ചവളാണ്. അതുകൊണ്ട് എന്നാ ചെയ്യും? ഇപ്പം ഭർത്താവ് സെപ്പറേറ്റഡായി, അതുപോലെ തന്നെ അവൾക്ക് ജോലിയുമില്ല, അവർ തമ്മിൽ സംസാരമില്ല, കണ്ടിട്ട് മാസങ്ങളായി. ഇങ്ങനെ വിഷമസന്ധിയിൽ ഇവള് കർത്താവ് എനിക്കെന്ത് സംഭവിച്ചെന്ന് ചോദിക്കും. കർത്താവ് എനിക്കെന്ത് സംഭവിച്ചു, ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ എന്താണ്, കേസ് ഇങ്ങനെ വന്നിട്ട് ഇത് ഡൈവേഴ്സായി പോവോ, ജോലി ഇല്ലാതാണ്ടായി നിൽക്കുമോ, എൻ്റെ ജീവിതം തീർന്ന് തീർന്ന് പോവുകയാണല്ലോ, എനിക്കെന്ത് സംഭവിച്ചു എന്ന് ചോദിക്കും. എന്നിട്ട് ഇവളെന്ത് ചെയ്യും? ഇവള് ഇവളെന്താ ചെയ്തുകൊണ്ടിരുന്നത്? അമ്മ പറഞ്ഞിട്ട് ബൈബിൾ അവള് മുടങ്ങാതെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഈ ഒരു വിഷമസന്ധി വന്നപ്പോൾ പെട്ടെന്ന് ഇവൾ ബൈബിൾ എടുത്തിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ബൈബിൾ ഓപ്പൺ ചെയ്യും. കർത്താവ് എന്ത് ചെയ്യണം ഞാനെന്ന് ചോദിക്കും. അപ്പോൾ എന്ത് ചെയ്യണം ഞാനെന്ന് ചോദിക്കുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ എന്താണ് അതിന് മറുപടി പറയും ദൈവം. ചിലരോട് മറുപടി പറയത്തില്ല, ചിലരോടും ദൈവം മിണ്ടത്തില്ലല്ലോ. ബൈബിൾ തുറന്നാലും ഒന്നും മനസ്സിലാകത്തില്ല. അത് ആമോസ് എട്ട് പന്ത്രണ്ടാണ്. എന്താണ്? കടലായ കടലെല്ലാം ഞാൻ അന്വേഷിച്ചു, വടക്കും കിഴക്കും അന്വേഷിച്ചു, ഒന്നും ഞാൻ കണ്ടില്ലെന്ന് പറയണമെന്ന് വെച്ചാൽ എന്നോട് ഒരു വചനവും എനിക്ക് കിട്ടിയില്ലെന്ന് പറയണത് എന്താണ്? നിങ്ങളുടെ ആസ്തിയിൽ ആസ്തി ഭദ്രത ഇല്ല. പക്ഷെ ഇവളങ്ങനെയല്ല, ഇവൾക്ക് ആസ്തി ഭദ്രതയുണ്ട്. ഈ ഉടമ്പടി ഞങ്ങൾ എപ്പോഴും നിങ്ങളോട് പറയും, നിങ്ങൾ ആസ്തി ഉണ്ടാക്കാനുള്ള സമയമാണ്, രോഗികളെ കാണണം. അപ്പം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഉള്ള സാക്ഷികൾ എന്താണ്? എനിക്ക് വേണമെങ്കിൽ ഹോട്ടലിൽ നിന്ന് ചോറ് വാങ്ങിച്ച് കൊടുക്കാമായിരുന്നു, ഞാൻ കൊടുത്തില്ല. ഞാൻ അവിടെ അവിടുത്തെ പോയി അരിയും കറിയും സാധനങ്ങൾ വാങ്ങിച്ച് അവിടെ അടുക്കളയിൽ പോയി ആ വയസ്സ എന്ത് ഓൾഡ് മാൻ ആൾക്കാർ താമസിക്കുന്ന അടുക്കളയിൽ പോയി അവരുടെ കൂടെ ഇരുന്നുകൊണ്ട് അരി വെച്ച് ഊണാക്കി ചോ കറിയാക്കി ഞാൻ അവർക്ക് വിളമ്പിക്കൊടുത്തു. എന്താ കാര്യം? കർത്താവിനെ പ്രതിയാണ്. എനിക്ക് വേണമെങ്കിൽ ഹോട്ടലിൽ നിന്ന് മുടക്കി കാശ്, അപ്പം ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച് ചോറ് കൊടുക്കുമായിരുന്നു, നിസ്സാര കാര്യമായിരുന്നു. അപ്പം ഞാൻ ചെയ്യാതെ കർത്താവിന് വേണ്ടി ഞാനത് ചെയ്തു. അപ്പം എന്താ ആസ്തി കൂടുകയാണ് ദൈവത്തിൻ്റെ നാമത്തിന്. ഈ ദൈവത്തിൻ്റെ നാമം എന്ന് പറയുമ്പോൾ ദൈവം നമുക്ക് അനുഭവവേദ്യമാകണതും നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റണത് നാമത്തിൻ്റെ ബേസിലാണ്. അതായത് നമ്മുടെ മുമ്പിലുള്ളത് ടാഞ്ചിബിളായിട്ടുള്ളത് നാമമാണ്. ഈ നാമത്തെ ഇപ്പം നമ്മളൊരു സൽപ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മൾ ആരുടെ നാമത്തിലാണ് ചെയ്യണത്? ഈശോയുടെ നാമത്തിലെ. അപ്പം ദൈവത്തിൻ്റെ കൃപയെല്ലാം, ക്രിസ്തു നേടിയ കൃപയെല്ലാം ഈ ക്രിസ്തു ഇപ്പം നമ്മൾ കണ്ട ഒരു ഐക്കണും മൊബൈലിൽ ഒരു ഐക്കൺ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഐക്കണിലുള്ള മുഴുവൻ സംഭവങ്ങളും നമുക്ക് കിട്ടും. അതുപോലെ ക്രിസ്തു ഒരു ഐക്കണായിരിക്കണത് നാമത്തിലാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എൻ്റെ നാമത്തിൽ നിങ്ങളൊരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്താൽ ഞാനതിന് പ്രതിഫലം നൽകും. ഈ ക്രിസ്തു ഈ പാപത്തിന് പരിഹാരം ചെയ്ത് പിതാവിൻ്റെ തിരുമനസ് നിറവേറ്റി കഴിഞ്ഞപ്പോൾ പിതാവ് ക്രിസ്തുവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി. അതുകൊണ്ടാണ് ഈശോ പറയുന്നത് പതിനേഴ് നാല് യോഹന്നാനിലെ, പിതാവേ ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി, അങ്ങേ പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ. അതിൻ്റെ കൂടെ തന്നെ കിടക്കുന്നുണ്ട് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന്. അത് ഇടിമിന്നൽ പോലെ കർത്താവ് പീഡാനുഭവങ്ങളുടെ ഒരു മുന്നാസ്വാദനം പോലെ അനുഭവം കാണുമ്പോൾ ഈശോ പറയും, പിതാവേ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. അപ്പം യേശു ക്രിസ്തുവിൻ്റെ ദൗത്യം ചെയ്യാൻ യേശുക്രിസ്തുവിനെ ശക്തീകരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി സംഭവിക്കണത്, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ മഹത്വം സംഭവിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പിതാവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നത് പിതാവും യേശുക്രിസ്തുവും പരിശുദ്ധാത്മാവും ഒന്നായത് കൊണ്ടാണ്. ഒരേ സമയം തന്നെ മൂന്ന് വ്യക്തികളായിരിക്കുകയും സത്തയിൽ ഒന്നായിരിക്കുകയും ചെയ്യുമ്പോൾ അതെല്ലാം വർക്കിംഗ് കണ്ടീഷൻ ആകുന്നത് നാമത്തിൻ്റെ ബേസ്മെൻറ്റിലാണ്. ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. Hallelujah.
Hallelujah, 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 hallelujah.
ശത്രു.